Hi Bablu's, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends, എല്ലാവർക്കും സ്വാഗതം.
അന്നേരം ഇന്നെന്താ പരിപാടി? ഇന്നെന്താ സ്പെഷ്യല്?
ഞങ്ങൾ ഞങ്ങളിന്ന് വൈകിട്ട് ഓണമായിട്ട് നമ്മൾ ഒരു trip പോവുകയാണ്.
ഓ
ഇപ്പോൾ കുറേ നാൾക്ക് കൂടിയെന്നാണ് വീണ്ടും trip പോകുന്നത്. അപ്പം ഇപ്പോഴാണ് നമുക്ക് ആ ഒരു അവധി കിട്ടിയത്. കേരളത്തിൽ ആണ് ഏറ്റവും കൂടുതൽ ഓണം ആഘോഷിക്കുന്നത് നല്ലത്. പക്ഷേ നമ്മൾ പോകുന്നത് കേരളത്തിന് പുറത്താണ്. ഊട്ടി, പിന്നെ ഇവിടെ മൈസൂര്,
ഊട്ടി, മൈസൂര്, ബാംഗ്ലൂര്. അന്നേരം ബാംഗ്ലൂരാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ എഫ് സി ആയിട്ട്.
ബാംഗ്ലൂർ,
പിന്നെ കൂട്ടത്തിൽ ബബ്ലൂസ് ഉണ്ട്. അന്നേരം ലോങ് ട്രിപ്പാണ്. പറ ബബ്ലൂസേ.
ലോങ് ട്രിപ്പാണ്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, ഞങ്ങളുടെ ഈ എഫ് സിയെ പറ്റി നിങ്ങൾക്ക് എന്താ, എന്തെങ്കിലുമൊക്കെ പറ, ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിപ്പോൾ പോകും, ഓരോ trip പോകുമ്പോഴും അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ മെയിൻ്റെനൻസ് ഇതിൽ ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം ഈ പ്രാവശ്യവും അതുപോലെ കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പതിമൂന്ന് വർഷമായ ഞങ്ങളുടെ എഫ് സി ആണ്. എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും, ചിലർക്ക് അറിയാം, ചിലർക്ക് അറിയത്തില്ല.
അറിയാം,
അതുകൊണ്ട് അറിയാത്തവർക്കും കൂടെ വേണ്ടി പറയുവാണ്. അപ്പോൾ നമ്മൾ കേരളത്തിന് തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ ഈ ഒരു എഫ് സിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വണ്ടിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്.
ആ അപ്പം ഞങ്ങൾ വിധിയുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ trip ഈ ഒരു ആ പോകണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
ഇനിയും പോകും അല്ലേ? all India ട്രിപ്പും ഈ വണ്ടി പോകും.
അപ്പം ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഒരു നാലഞ്ച് ദിവസത്തെ ട്രിപ്പാണ്. ആ ഒരു trip നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്ന് നമ്മളെ വണ്ടിയെ പറ്റിയൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. വണ്ടിയുടെ ഫുൾ റിവ്യൂ നമ്മൾ പറയും അല്ലേ ബബ്ലൂസേ?
ഓക്കെ, അപ്പോൾ തസ്മീറ നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാം.
ആ പറഞ്ഞോ ബബ്ലൂസേ. ഇവർക്ക് എല്ലാവരും ചോദിക്കുവാണ് ഇതിലെന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത് ഒരു trip പോകുമ്പം എന്തൊക്കെ ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അന്നേരം ഇത്തവണ നമ്മൾ ധനുഷ്കോടി പോയിട്ട് വന്നിട്ട് ഇപ്പം ലോങ് ട്രിപ്പായിട്ട് നമ്മൾ പോകുന്നത്, നമ്മളിപ്പോൾ ബാംഗ്ലൂരേക്കാണ് പോകുന്നത്.
ഉം.
അന്നേരം ബാംഗ്ലൂർ നമുക്ക് പോകുമ്പോഴത്തേക്ക് അത്യാവശ്യ സാധനം എന്തുവാ വേണ്ടത്?
എന്താ ലൈറ്റ്?
എന്തുവാ വേണ്ടത്? നമ്മൾ നമ്മൾ നിലമ്പൂർ വഴിയല്ലേ പോകുന്നത്, കാട്ടിൽ കൂടെ.
ആ
അന്നേരം കൂടുതലും ഫോഗായിരിക്കും. അന്നേരം നമ്മൾ ഫോഗ് ലൈറ്റ് നമ്മൾ രണ്ടെണ്ണം ഇവിടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മളിപ്പം അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, രണ്ട് ഫോഗ് ലൈറ്റ്.
ആ ഉം.
പിന്നെ ഇത് ബുള്ളറ്റിൻ്റെ ക്ലാമ്പാണ് ഫോഗ് ലൈറ്റ് പിടിപ്പിക്കുന്നത്. അത് നമ്മൾ ആമസോൺ വഴി വാങ്ങിച്ച് നമ്മൾ റെഡിയാക്കി എടുത്തതാണ്. ഇത് പിടിപ്പിക്കുന്ന രീതിയിൽ ചെയ്തതാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ ബ്രേക്ക് ലൈനർ നമ്മൾ മാറിയിട്ടുണ്ട്.
ഉം. ആണല്ലേ?
ആ ബ്രേക്ക് ലൈനർ ഏതൊരു സാധനവും നമ്മൾ മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ തേയ്മാനമുള്ളത് നമ്മൾ ലോങ് trip പോകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റണം.
ഉം.
ഏ പിന്നെ ബെയറിംഗ് ഒന്നും മാറേണ്ട ആവശ്യമില്ല, ഇത് പ്ലേറ്റ് ഒന്നും മാറേണ്ട ആവശ്യമില്ല, ഇത് അതിൻ്റെ ബ്രേക്ക് മാത്രം മാറിക്കൊടുത്താൽ മതി.
ആ ഉം. അപ്പം അതൊക്കെ മാറി, അത് മാറി.
പിന്നെ നമ്മൾ അത് മാറി. പിന്നെ നമ്മളിതിൻ്റെ എയർ ഫിൽറ്റർ മാറി.
ആ
പിന്നെ കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് നമ്മൾ താഴത്തെ സ്ക്രൂ എയർ സ്ക്രൂ ഒന്ന് അഴിച്ച് കൊടുത്ത് അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി നമ്മളത് ചെയ്ത്.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ അതായത് പുതിയ ചെയിൻ സ്പോക്കറ്റ് ഇട്ട്, ഇത്രയും ദൂരം വന്ന കാരണം നമ്മൾ പുതിയ ചെയിൻ സ്പോക്കറ്റ് ഇട്ട് വെച്ച് ഓയിൽ സ്പെയറാണ് അത് തന്നെ വാങ്ങിച്ചിട്ട്.
ഉം.
പിന്നെ പിന്നെ ഇപ്പുറത്ത് വരുവാണെങ്കിൽ നമ്മൾ ബ്രേക്ക് ഷൂ ബാക്കിലെ ബ്രേക്ക് ഷൂ നമ്മൾ മാറി,
ഉം. ഉം. ബ്രേക്ക് ഷൂ മാറി അല്ലേ?
ബ്രേക്ക് ഷൂ മാറി. ഏ ഇത്ര ടയർ നമ്മൾ അത് നേരത്തെ മാറിയതാണ്.
ടയർ ടയർ വാങ്ങിച്ചില്ലേ?
നമ്മൾ ടയറും വാങ്ങിച്ച്, അതായത് നമ്മൾ ഒരു ഒരാഴ്ചക്ക് മുമ്പ് മാറിയതാണ്.
ആണ്. ആ
ഇപ്പം ഇന്ന് മാറിയതല്ല, ഒരാഴ്ചക്ക് മുമ്പ് മാറിയത്.
അതെ, ഇതിനു വേണ്ടിയാണ് മാറിയത് പെട്ടെന്ന്, അല്ലെങ്കിൽ എൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആ നമ്മൾ ടയർ വാങ്ങിച്ചിട്ടത് നമ്മൾ അപ്പോളോയുടെ ടയറാണ് വാങ്ങിച്ചിട്ട് ഇട്ടേക്കുന്നത്.
ആ
ഓഫ് റോഡ് ടയറാണ് നമ്മൾ ഇട്ടേക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴത്തേം പോലെ പുതിയ സീറ്റ് എടുത്ത് വെച്ച് ഏ നമ്മൾ travel പോകുമ്പോഴത്തേക്ക് മാത്രം ഉപയോഗിക്കുന്ന സീറ്റാണ്
ഈ സീറ്റാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളെ പഴയ എഫ് സിയുടെ സീറ്റ് എടുത്ത് വെക്കും അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടി.
എടുത്ത് വെക്കും.
ഇതാകുമ്പം ഇത് നമ്മൾ ചെയ്യിച്ചെടുത്ത സീറ്റാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ് കേട്ടോ. എറണാകുളത്ത് നമ്മൾ ചെയ്യിച്ചെടുത്തതാണ്. ഇത് കാരണം നമ്മൾ യാത്ര എത്ര ചെയ്താലും നമ്മൾ മടുക്കത്തില്ല. എഫ് സിയുടെ സീറ്റിലാണെങ്കിൽ നമ്മൾ ഇഴുകി താഴോട്ട് വരും.
അതെ അതെ, ഇഴുകി ഇഴുകി താഴത്തോട്ട് വരും.
അതുകൂടാതെ വേദനയും എടുക്കും, നമുക്ക് യാത്ര തന്നെ മടുത്തു പോകും. അപ്പം അങ്ങനെയാണ് ഇത് നമ്മൾ അറിയുന്നതും ചെയ്യുന്നത്.
പിന്നെ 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 നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തായിരുന്നു.
അപ്പം ഇതിലാണ് ഇപ്പം ഇത്ര നാളും പൊയ്ക്കൊണ്ടിരുന്നത്. ആണല്ലേ?
ടാങ്ക് ക്ലീൻ ചെയ്തായിരുന്നു.
ആ
എന്തെങ്കിലും വെള്ളമൊക്കെ, മഴക്കാലം അല്ലായിരുന്നാ, വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാന്നുള്ള രീതിയിൽ നോക്കാൻ വേണ്ടി ടാങ്ക് ക്ലീൻ ചെയ്തായിരുന്നു.
ആ ഉം
പിന്നെ നമ്മൾ ആ ഇതിൻ്റെ പിന്നെ ബെയറിങ്, പിന്നെ ഇത് ചെയിൻ സോക്കറ്റ് ഹബിൻ്റെ ബെയറിങ് നമ്മൾ മാറിയായിരുന്നു.
ഉം ഉം ഉം
അത് നമ്മൾ ഇത്രയും ലോഡൊക്കെ ആയിട്ട് പോകുന്നതല്ലേ, എന്നാലും നമ്മൾ എപ്പോൾ പോകുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ ബെയറിങ് നമ്മൾ ശ്രദ്ധിക്കണം.
ഉം
പിന്നെ അതല്ലാതെ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു.
ഉം
നമ്മളിപ്പോൾ എടുത്തിട്ട് ഫസ്റ്റ് trip ഫസ്റ്റ് ട്രിപ്പല്ല രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഇത് ഈ ഈ ഈ ഷോക്കിൻ്റെ ട്യൂബിൻ്റെ ഓയിലും ഓയിൽ സീലും മാറിയായിരുന്നു.
ഉം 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 ആ ഇപ്പം മാറിയാ?
ഷോക്ക് ട്യൂബിൻ്റെ ഓയിൽ ഓയിൽ ഇപ്പം മാറിയായിരുന്നു, സീലും മാറിയായിരുന്നു.
ആ ഉം
പിന്നെ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. നമ്മളിതിനിപ്പം അഡീഷണൽ ആയിട്ട് നമ്മൾ വെച്ചേക്കുന്നത് നമ്മൾ ഒരു പ്ലഗ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം അതെ, അത് മൊബൈലൊക്കെ റീ മൊബൈലൊക്കെ ചാർജ് ചെയ്യാം അല്ലേ?
നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇതാക്കാം. പിന്നെ നമ്മൾ ആ ടൂൾസ് പത്തൊമ്പതിൻ്റെ സ്പാൻഡർ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, പത്തൊമ്പതിൻ്റെ.
ഉം ഉം ഉം
പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവറുണ്ട്. പിന്നെ നമ്മൾ വേറെ പറയത്തക്ക ഒന്നും നമ്മൾ കരുതുന്നില്ല.
ആ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിയുടെ ലുക്ക്?
ആ
നിങ്ങളത് നോക്കിയിട്ട് പറഞ്ഞേ.
വണ്ടിയുടെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എല്ലാവരും
ഈ വണ്ടിക്ക് കുറേ ആരാധകരുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മിക്കപ്പോഴും വരുന്ന കമന്റ് നിങ്ങൾ ഈ വണ്ടിയെ പറ്റി പറയണം, അതുകൂടാതെ ഇതിൻ്റെ അകത്ത് നിങ്ങൾ വെച്ചേക്കുന്ന ഓരോ സാധനത്തെ പറ്റി ഇത് എവിടുന്ന് മേടിച്ചാന്ന് ചോദിച്ച് തസ്പർ. പിന്നെ ഈ ഓരോരുത്തർ ചോദിക്കാറുണ്ട് ഇതൊക്കെ എവിടുന്നാ മേടിച്ചേന്ന്.
ആ അത് നമ്മൾ അതിൻ്റെ ഒരു പീസ്, സ്ലൈഡ് പീസ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ വരുത്തിച്ചാണ്.
ഉം
പക്ഷെ അതിൻ്റെ ബാക്കിലേക്കുള്ള നമ്മൾ ആ സാധനങ്ങളെല്ലാം നമ്മൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്.
ഇതൊക്കെ ചെയ്തെടുത്തതാണ്.
സ്വന്തമായിട്ട് തന്നെ നിർബന്ധിച്ച് ഓരോന്നോരോന്ന് ഉണ്ടാക്കിയതാണ്.
ഇതും ഇതൊക്കെ ഇത് വാങ്ങിച്ചത്
ആ ആ രണ്ട് പീസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
വാങ്ങിച്ചിട്ടുള്ളൂ ഫ്ലിപ്കാർട്ടിൽ നിന്നല്ലേ?
ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. ബാക്കിയൊക്കെ ഇപ്പോൾ ഇതിൻ്റെ താഴത്തോട്ടുള്ള പീസൊക്കെ ഇതൊക്കെ നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്തെടുത്തതാണ് ചെയ്തെടുത്തതാണ്.
ചെയ്തെടുത്തതാണ് കേട്ടാ. അതാണ്, ഇതൊക്കെയാണ് ഇതിന്റെ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ലഗേജൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതുപോലുള്ള ബെൽറ്റൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ആ കിട്ടും.
ഇതൊക്കെ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നതാണ്.
അപ്പം ചിലർ ചോദിക്കാറുണ്ട് ഇത് നിങ്ങൾ എവിടുന്നാ മേടിച്ച ലിങ്ക്, ഞങ്ങൾ കൊടുക്കാറുമുണ്ട്.
ബബ്ലൂസേ, ഇതിന് ഒരുപാട് ആരാധകരുണ്ടല്ലോ നമ്മുടെ ഈ വണ്ടിക്ക്.
ഉം. അപ്പൊ നമ്മുടെ ഈ വണ്ടിക്ക് ഒരുപാട് ആരാധകരാണ് കേട്ടോ. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. ഏ ഇത് നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്ത്, എന്നാ ഒരു ലുക്കാണ്, ഇതിലാണോ നിങ്ങൾ ഇത്രയോ സ്ഥലത്ത് പോകുന്നത്, വിശ്വസിക്കാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മുടെ ലഗേജൊക്കെ കൂടെ വെക്കുമ്പോഴത്തേക്ക് ഇതിന്റെ ലുക്ക് തന്നെ മാറും കേട്ടോ.
ലഗേജൊക്കെ വരും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കൊരു മറ്റേ വീട് വരും ബാക്കില്. എല്ലാരും പറയുന്ന വീടാണെന്നാണ് കേട്ടോ.
സത്യം പറഞ്ഞാലേ ഒരാഡംബര വണ്ടിക്കും കിട്ടാത്ത ഒരു സുഖമാണ് ഈ സീറ്റിൻ്റെ അകത്ത് ഈ ഒരു ലുക്കിൽ വണ്ടിയിലിരുന്ന് പോകാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് ചിലർക്ക് തോന്നി ഞാൻ ഇത് വെറുതെ പറയുവാന്ന്, അല്ല, ഇതൊരു ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തുവാണ്? അപ്പൊ ഇനി നമ്മൾ പോകുന്നത് എല്ലാ ഒരു കാലത്ത് വസനഗുഡി അല്ലേ അസ്മീറ, മസനഗുഡിയാണ്.
വസനോടി വസനോടി
ആ വസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര. ഏ അതൊരു പിന്നെ എന്തുവായിരുന്നു, അനിർവചനീയ, അത് നിർവചിക്കാൻ പോലും പറ്റാത്തയാണെന്നൊക്കെ ഇപ്പൊ വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞ് ഒരുപാട് പേരിട്ടിട്ട് viral ഒക്കെ ആയ സംഭവമാണ്. എന്തായാലും ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അന്നൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും സഫലമായില്ല. എന്തായാലും നമ്മൾ നാളെ, സോറി നാളെ അല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ നാളെ കാണാൻ പറ്റത്തുള്ളൂ. ഇന്ന് രാത്രിയിലാണ് നമ്മൾ പോകുന്നത്. ഏകദേശം എപ്പ എപ്പ ആകുമ്പോൾ നമ്മൾ ഊട്ടിയിലെത്തും,
നമ്മള് ഇന്ന് രാത്രി നാളെ വൈകുന്നേരമൊക്കെ ആകുമ്പോ നമ്മള് ഏകദേശം ഊട്ടിയെത്തും.
ഊട്ടി എത്തും കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തൊക്കെ പോകത്തുള്ളൂ. പകല് നമുക്ക് മസനഗുഡിയിലെത്തണം അല്ലേ അസ്മിറ, എന്നാലേ പകലത്തെ അവിടുത്തെ കാഴ്ചകളൊക്കെ ആ ആ അതിന് അതും കൂടെ കണക്കാക്കിയാണ് നമ്മളിപ്പം ഈ രാത്രി തന്നെ ഇറങ്ങാൻ തന്നെ കാരണം.
ആ പകല് വസനഗുഡി വഴി നമ്മൾ യാത്ര ചെയ്യണം.
അപ്പം മസനഗുഡിയിലെ ആ അടി ആ അതെല്ലാരും പറഞ്ഞിട്ടുണ്ട് വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
വസനഗുഡിയിലെ യാത്ര ഒരു അനുഭൂതി തന്നെയാണ്, അതും bike ട്രാവലിങ് അല്ലേ?
ആ അപ്പൊ എന്തായാലും നമുക്കതൊന്ന് അനുഭവിച്ചറിയണമെന്ന് ആഗ്രഹമുണ്ട്. നീ കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന്. പിന്നെ ഒരു കാര്യം പറയാം, ഞങ്ങൾ കഷ്ടപ്പെട്ടൊക്കെ പോയി വീഡിയോ ഒക്കെ എടുത്തിടുന്നു, നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇറങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ഞെക്കണം കേട്ടോ. അത് എന്നാലേ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പം എന്തായാലും പിന്നെ നിങ്ങൾക്ക് എന്തുവാണ് ഇനി നമ്മളോട് ചോദിച്ചറിയാനുള്ളത്, ഏ നമ്മുടെ യാത്രയെപ്പറ്റിയും അതുകൂടാതെ നമ്മുടെ വണ്ടിയെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കൂടാതെ വേറെ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഊട്ടി പോയിട്ട് ആ
അങ്ങനെയല്ല ബബ്ലൂസ്, നമ്മൾ ഇവിടുന്ന് നേരെ ആദ്യം നമ്മൾ നിലമ്പൂർ പോകും.
ഉം
അതായത് നമ്മൾ പോകുന്ന റൂട്ട് കൂടെ എന്ന് പറഞ്ഞേക്കാം അല്ലേ.
അതെ
നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ എറണാകുളം, എറണാകുളം നമ്മൾ ചേരാനല്ലൂർ, ചേരാനല്ലൂരിൽ നിന്ന് നമ്മൾ പൊന്നാനി, പൊന്നാനിന്ന് നമ്മൾ കട്ട് ചെയ്ത് മറ്റേ മറ്റേ കുറ്റിപ്പുറം പാലമില്ലേ, കുറ്റിപ്പുറം പാലം വഴി നമ്മൾ നേരെ, കുറ്റിപ്പുറം പാലം വേണ്ട, അതിൻ്റെ ഇപ്പുറത്ത് നിന്ന് നമ്മൾ പട്ടാമ്പി പിടിക്കും.
ഉം ഉം പൊന്നാനി ആ ആ ആ
പട്ടാമ്പി പട്ടാമ്പി റോഡിൽ കയറി നമ്മൾ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മൾ നേരെ, ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം നിലമ്പൂർ, നിലമ്പൂർ കാടെന്നൊക്കെ കേട്ടിട്ടില്ലേ, നിലമ്പൂർ.
ഉം ഉം നിലമ്പൂര്. ആ ആ ആ
നിലമ്പൂർ നമ്മൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് സ്റ്റേറ്റ് നമുക്ക് കിട്ടും. ഒന്ന് തമിഴ്നാടും കിട്ടും, ഒന്ന് കർണാടകയും കിട്ടും.
ആ ആ
ഈ രണ്ട് സ്റ്റേറ്റിലും കൂടെ കയറിയാണ് നമ്മൾ പോകണം.
ആണല്ലേ?
മസനഗുഡിയിലേക്ക് പോകുന്നത് നമ്മൾ ഈ രണ്ട് സ്റ്റേറ്റിലും കൂടെ കയറിയാണ്.
ആ
അന്നേരം നമുക്ക് കർണാടകയിലും കയറാം, തമിഴ്നാട്ടിലും കയറാം.
ഉം. ആണല്ലേ?
ഏ ആ അന്നേരം ഈ വൻ കാടാണ്, ഭയങ്കര കാടാണ്, ഭയങ്കര ഭയങ്കര പ്രകൃതിയാണ്, അടിപൊളി പ്രകൃതിയാണ്.
അപ്പം അടിപൊളിയാണല്ലോ. ആണല്ലേ? ആ പ്രകൃതി, പ്രകൃതിയുടെ ഭംഗി അല്ലേ?
ആ പ്രകൃതി ഭംഗി, പ്രകൃതി ഭംഗിയാണ്.
പ്രകൃതിയല്ല, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു travel ചെയ്യാൻ പറ്റും.
ആ ആസ്വദിച്ച് പോവാം. പ്രത്യേകിച്ച് ബൈക്കിലാണെങ്കിൽ കിടുവാണെന്നാണ് പറയുന്നത്.
ആ പൂച്ചേ
ആ നമ്മുടെ കുഞ്ഞിയാണ് കരയുവാണ്.
കടിപിടി, രണ്ടമ്മമാര് കടിപിടി. പിന്നെ ആ അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് മൈസൂർ പോകും അല്ലേ?
അവിടുന്ന് നമ്മൾ നേരെ നമ്മൾ ഊട്ടി, ആ ഊട്ടി ഊട്ടി കഴിഞ്ഞിട്ട് പിന്നെ മൈസൂര്, മൈസൂരിൽ നിന്ന് നമ്മൾ നേരെ ബാംഗ്ലൂർ.
അവിടെ സ്റ്റേ ചെയ്തിട്ട് ഊട്ടി, ആ ബാംഗ്ലൂർ. അപ്പം പിന്നെ കൊ- കൊ- ഊട്ടി കൊടൈക്കനാലിൽ കയറുന്നില്ല
കൊടൈക്കനാൽ നമ്മളിപ്പോൾ കയറാൻ പ്ലാനില്ല. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ കൊടൈക്കനാൽ കയറാൻ സാധ്യതയുണ്ട്.
ആണോ? അങ്ങനെയാണ്
നമ്മൾ ആ തിരിച്ചു വരുന്നത് വേറെ റോഡാണ്. നമ്മൾ നമുക്ക് ഈ റോഡൊക്കെ കയറണ്ടേ, ഈ റോഡ് സത്യമംഗലം ഒക്കെ കറങ്ങി ഇറങ്ങി വരാ, ആ കോയമ്പത്തൂർ വഴി ഇങ്ങോട്ട് തിരിച്ചു വരാനാണ് നമ്മുടെ പ്ലാന്.
ആണല്ലേ? ആ ആ കോയമ്പത്തൂര് അതിലൊക്കെ കറങ്ങി. അപ്പം ദേ ഇത് കേട്ട് പഠിച്ചത്. നിങ്ങൾക്ക് വല്ലതും പോകാൻ ആഗ്രഹമുള്ളവർ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ കുറച്ച് ഞങ്ങളുടെ ഒരു അറിവ് വെച്ച് കുറച്ചാണ് പറഞ്ഞേക്കട്ടാ.
ഞങ്ങളുടെ ഒരു ചെറിയ അറിവ് വെച്ച് നമ്മളിത് പറഞ്ഞുതരാം.
ബാക്കി ഞങ്ങൾ പോയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഞങ്ങളോട് ചോദിച്ചാൽ മതിയേ.
പോയിട്ട് വന്നിട്ട് നമ്മളിതേപോലെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും അല്ലോ ബ്ലൂസേ.
അതെ അതെ, ഇന്ന് പോയിട്ട് വന്നിട്ട് നമുക്ക് ലോങ് വീഡിയോ ഒക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അത് അല്ലാതെ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ട്. ലോങ് വീഡിയോ കാണാം, ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എങ്ങനെയുണ്ട്?
നമ്മളിനി ഇത് ഇതിപ്പോൾ ഈ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ട്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ അത് കാണാം, നമ്മൾ ഇടവിട്ടിങ്ങനെ പോവുമല്ലോ.
നമ്മളിനി പോയിട്ട് ഇടവിട്ട് നമ്മളിങ്ങനെ trip പോയി. നമ്മളിനി എവിടെയാണ് പോകണം? മദ്രാസ് അല്ലേ, പോണ്ടിച്ചേരി, മദ്രാസ്, മധുരയൊക്കെ പോകണമെന്നുള്ള ആഗ്രഹമാണ്.
ആ മദ്രാസ് പോണ്ടി പോകണമെന്നുണ്ട് ആഗ്രഹം.
അന്നേരം ഇനി അടുത്ത ഇതുവരെക്കും പോയിട്ടില്ല.
അവിടെ പോയിട്ടില്ലേ ഇതുവരെയായിട്ടും?
അന്നേരം അടുത്ത trip നമ്മളിനി അങ്ങോട്ട് തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ അടുത്ത വർഷം അല്ലേ ബബ്ലൂസ്, ഓൾ ഇന്ത്യ trip നമ്മൾ ആ സീസണിൽ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഉം.
നമ്മൾക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. നിങ്ങൾ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ പ്രോത്സാഹനം തന്നാൽ മാത്രമേ നമുക്ക് ഈ ട്രിപ്പൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഈ ട്രിപ്പൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസയ്ക്കൊക്കെ ചിലവുണ്ട്.
അതെ,
അന്നേരം നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് മടക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ലക്ഷക്കണക്കിന് രൂപ വേണം travel ചെയ്യുന്നതിന്. അന്നേരം നല്ല രീതിയിൽ പ്രോത്സാഹനം തന്ന് നമ്മുടെ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് പോയാൽ മാത്രമേ നമുക്ക് അല്ലേ ആ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ നമുക്കിത് എല്ലാ ട്രിപ്പും പോകാനൊക്കത്തുള്ളൂ.
കണ്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയി സപ്പോർട്ട് ചെയ്യ ഇത് തരണം.
നമുക്ക് ലോകം മൊത്തം ബൈക്കിൽ സഞ്ചരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അന്നേരം അത് സഞ്ചരിക്കുക അല്ലേ ബബ്ലൂസേ?
കറക്റ്റ്.
അന്നേരം ആ ഫസ്റ്റ് നമ്മൾ പോകുന്നത് ഓൾ ഇന്ത്യ trip അല്ലേ?
അതെ.
ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് ഇന്റർനാഷണൽ ട്രിപ്പിനോടൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാനും എൻ്റെ ബബ്ലൂസും കൂടെ ഇന്റർനാഷണൽ ട്രിപ്പിനെല്ലാം കാണും.
ഉം.
അന്നേരം എല്ലാവരും ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം.
പടച്ചവന്റെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ, അതെ, ആഗ്രഹമുണ്ട്.
റബ്ബിന്റെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതെല്ലാം ഞങ്ങളെ ആഗ്രഹമുണ്ട്, ഞങ്ങളെല്ലാം സാധിക്കട്ടെ.
അപ്പൊ ഇനിയിപ്പം വിധി പോലെ അല്ല, പിന്നെ നമ്മൾ പരിശ്രമിക്കുക.
ആ പിന്നെല്ലാം നമ്മൾ വിധി പോലെ. ഉം.
ജീവിതത്തിൽ ലക്ഷ്യം വേണം. പരിശ്രമിച്ച് നമുക്ക് നേടാത്ത ജീവിതത്തിൽ ഒന്നുമില്ല.
അതെ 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 അതെ
അങ്ങനെയാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണു അല്ലേ? അപ്പം നമ്മുടെ ആ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ എഫ് സിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് കൂടുതൽ തരണം കേട്ടോ.
അതെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.
എന്നിട്ട്.
ഇനി പല സ്ഥലത്ത് വെച്ച് കാണാം. ഓക്കെ.